നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ പദ്ധതിയാണ്. നിങ്ങളുടെ നാളെയിൽ നാളെ 1200 കന്നി 2-ാം തീയതി, അതായത് 2024 സെപ്റ്റംബർ 18-ാം തീയതി ബുധവാരം ബുധനാഴ്ച. സൂര്യോദയം തൃശ്ശൂരിൽ കാലത്ത് 6:17-നും അസ്തമയം വൈകിട്ട് 6:20-നുമാകുന്നു. ബുധനാഴ്ചത്തെ രാഹുകാലം 12 മണി മുതൽ 1:30 വരെയുള്ള സമയമാകുന്നു. അതിനാൽ പ്രാദേശിക സൂര്യോദയപ്രകാരം 12:17 മുതൽ 1:47 വരെയുള്ള സമയമാകുന്നു രാഹുകാലമായി നാം സ്വീകരിക്കേണ്ടത്. നാളത്തെ നക്ഷത്രം കാലത്ത് 11 മണി വരെ പുരൂരുട്ടാതി നക്ഷത്രമാകുന്നു. പുരൂരുട്ടാതി ഒരു ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കാറില്ല. പ്രത്യേകിച്ച് 7 നക്ഷത്രങ്ങളിൽ മുപ്പൂരം, പൂരം, പൂരാടം, പുരൂരുട്ടാതി ഒരു ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കാറില്ല. നാളെ കാലത്ത് 8:15 വരെ പൗർണമി തിഥിയാകുന്നു. 8:15 മുതൽ പ്രതിപദമെന്ന തിഥിയാകുന്നു. കറുത്തപക്ഷത്തിലെ പ്രതിപദമാകുന്നു. ചന്ദ്രൻ പ്രായണ കറുത്തപക്ഷത്തിലെ 5-ാം തീയതി വരെ, പഞ്ചമി വരെ ബലവാനാണ്. അതേ രീതിയിൽ കറുത്ത വാവ് കഴിഞ്ഞാൽ വെളുത്തപക്ഷം 5-ാം തീയതി വരെ ചന്ദ്രൻ ദുർബലമാണ്. അതിനാൽ ഇവിടെ ചന്ദ്രൻ ബലവാനാണ്. പക്ഷേ പ്രതിപദം, കറുത്തപക്ഷത്തിലെ പ്രതിപദം, അത് വെളുത്തപക്ഷത്തിലെ പ്രതിപദമായാലും പ്രഥമ തിഥിയായാലും ദാരിദ്ര്യം പ്രതിപദം കുര്യാത്. പ്രതിപദ തിഥി ദാരിദ്ര്യത്തെ ഉളവാക്കുന്നു എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ഏതായാലും 11:05 മുതൽ ഉത്രട്ടാതി നക്ഷത്രം വരുന്നുണ്ട്. എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം ഉപയോഗിക്കുന്ന നക്ഷത്രമാകുന്നു. അതിനാൽ നാളെ ശുഭമുഹൂർത്തങ്ങൾ നിങ്ങൾക്ക് കാലത്ത് 11:05 മുതൽ 12 മണി വരെയുള്ള സമയം ശുഭകാര്യങ്ങൾക്ക് വിനിയോഗിക്കാവുന്നതാണ്. സാമ്പത്തികം വാങ്ങൽ കൊടുക്കൽ ദാരിദ്ര്യമുള്ള തിഥിയായതിനാൽ കാശ് കൊടുത്തുള്ള വ്യാപാര വിഷയങ്ങൾ നാളെ ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യുവാൻ. നാളെ മറ്റൊരു ശുഭസമയം ഉച്ചയ്ക്ക് ശേഷം 2:45 മുതൽ 4:30 വരെയുള്ള സമയവും ശുഭകാര്യങ്ങൾക്കായി നിങ്ങൾക്ക് വിനിയോഗിക്കാവുന്നതാണ്. നാളത്തെ നക്ഷത്രം കാലത്ത് ഞാൻ പറഞ്ഞു പുരൂരുട്ടാതി നക്ഷത്രമാകുന്നു. അതിനാൽ നിങ്ങൾക്ക് വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല പാൽപ്പായസം വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. വൈകിട്ട് ഉത്രട്ടാതി നക്ഷത്രമാകയാൽ ശനീശ്വരന് അഥവാ അയ്യപ്പന് അല്ലെങ്കിൽ വേട്ടക്കാരന് അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിക്ക്, അതുമല്ലെങ്കിൽ കരിയാത്തൻ, മുത്തപ്പൻ മുതലായ ഉഗ്രമൂർത്തികൾക്ക് വൈകിട്ട് നിങ്ങൾക്ക് ശിവസംബന്ധമായ എല്ലാ അർച്ചനകളും ചെയ്യാവുന്നതാണ്. പറശ്ശിനിക്കടവിലാണെങ്കിൽ മുത്തപ്പന് തിരുവപ്പന വെള്ളാട്ടം നാം വഴിപാടായി ചെയ്യും. അയ്യപ്പൻ അഥവാ ശാസ്താവിനാണെങ്കിൽ നാം നെയ്വിളക്ക് സമർപ്പിക്കുന്നു. അതേ രീതിയിൽ നമുക്ക് നീരാഞ്ജനം, എള്ളുതിരി ഇതൊക്കെ സമർപ്പിക്കാവുന്നതാണ്. പക്ഷെ പ്രായേണ കാലത്താണ് നാം ശനീശ്വരന് അല്ലെങ്കിൽ ശാസ്താവിന് ഈ രീതിയിലുള്ള വഴിപാടുകളൊക്കെ സമർപ്പിക്കുന്നത്. ഹനുമാൻ സ്വാമിക്കാണെങ്കിൽ അവൽ നിവേദ്യം, അതും പ്രായണ കാലത്താണ് നാം വഴിപാടായി സമർപ്പിക്കുക. ഉത്രട്ടാതി നക്ഷത്രം വൈകിട്ടുള്ളവരൊക്കെ തന്നെ ഓം ശം ശനീശ്വരായ നമഃ എന്ന മന്ത്രം ജപിക്കുന്നത് വളരെയധികം ഉപകാരപ്പെടുന്നതാണ് ഭക്തജനങ്ങൾക്ക്. എല്ലാ പ്രിയപ്പെട്ട Dr Mararji പ്രേക്ഷകർക്കും ഒരു ശോഭനമായ നല്ല നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.